ഹായ് ഫ്രണ്ട്, ഇതൊരു 60 സെൻറ്റ് ഭൂമിയാണ്. ബസ് റോഡ് ഫ്രണ്ടേജാണ്. നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. ഒരു വലിയ ടൗണിനോട് മുട്ടിക്കിടക്കുന്ന ഭൂമിയാണ്. സ്കൂള്, ആശുപത്രി, മറ്റെല്ലാ സൗകര്യങ്ങളുള്ള ഒരു വലിയ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി കിടക്കുന്ന ഈ ഭൂമി നമുക്ക് അപ്പാർട്ട്മെൻറ്റ്, വീട് വെക്കാൻ, ഗോഡൗണായിട്ട്, ബാക്കിയുള്ള എന്തെല്ലാം ടൗണിനോട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ അതിനെല്ലാം തന്നെ ഉപകരിക്കാൻ കഴിയുന്ന നല്ല ഒരു ഭൂമിയാണ്. നല്ല സൈറ്റാണ്. നിരന്ന് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. മാന്യമായ വിലയ്ക്ക് നമുക്ക് ഈ ഭൂമി വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കും. വെള്ള സൗകര്യമുണ്ട്. എല്ലാവിധ കാര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള നല്ലൊരു ഭൂമിയാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇതിന് മൊബൈൽ നമ്പർ ഉണ്ടാകും. വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എല്ലാ വിവരങ്ങളും ഈ ഭൂമിയെക്കുറിച്ചുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ആവശ്യക്കാർ ഫോണിൽ വിളിക്കുക. Okay, thank you.